ഇരുട്ടായതുകൊണ്ട് കാണത്തില്ലായിരിക്കും. ഇരുട്ടായപ്പോഴത്തേക്ക് അവൻ കുറച്ച് ആക്റ്റീവ് ആകാൻ തുടങ്ങി. ഇതാണ് നമുക്ക് കിട്ടിയ വെള്ളിമൂങ്ങ. പകൽ സമയത്ത് ഇവൻ കുറച്ച് അടങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇരുട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും അവന് കണ്ണ് കാണാൻ തുടങ്ങി, കുറച്ച് ആക്റ്റീവ് ആകാൻ തുടങ്ങി. അപ്പോൾ ഇവനെ നമ്മൾ ഫോറസ്റ്റുകാരുമായിട്ടൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇതിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ മുറിവൊന്നും ഏറ്റിട്ടില്ല, ആക്റ്റീവ് ആണെങ്കിൽ അതിനെ പറത്തി വിട്ടോളൂ, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഇനി പറത്തി വിട്ടിട്ടത് പോയില്ല എങ്കിൽ നാളെ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നിട്ട് കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ പറത്തി വിടാൻ വേണ്ടി നോക്കുകയാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടോ? നമ്മളൊരു ചെറിയ ചൈന കേജിലാണ് ഇതിനെ ഇട്ടിരിക്കുന്നത്. പക്ഷെ നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനിടാം. ഇത് ഞാൻ ജസ്റ്റ് ഇപ്പം പറത്തി വിടുന്നു എന്നുള്ളത് നമ്മൾ ഒരു റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാനിതിനെ പറത്തി വിടാൻ പോവാണ്. നമ്മളിതിൻ്റെ ഗേറ്റ് തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ തന്നെ ഇറങ്ങി പോകുന്നുണ്ടോ നമുക്ക് നോക്കാം. അവൻ പോകാനാണ് സാധ്യത. അവനിപ്പം തന്നെ പുറത്ത് പോകാനുള്ള എല്ലാ ഇതും കാണിക്കുന്നുണ്ട്, കണ്ടോ? തുറക്കാല്ലേ? ലൈറ്റ് അടിക്കട്ടെ, അതിലോട്ട് ലൈറ്റ് അടിക്കും, ടോർച്ച് അടിക്കും, നല്ല കാണാൻ പറ്റുള്ളൂ. പോയിക്കോ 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 പോയിക്കോ. ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, അതിന് കണ്ണ് കാണത്തില്ലായിരിക്കും, നോക്കട്ടെ.
അതിൻ്റെ അകത്തുനിന്ന് കൂടിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നീ ഇത് പിടിച്ച് ഇങ്ങനെ പിടിച്ച് അങ്ങനെ പിടിച്ചാൽ മതി. അത് ഇതിൽ ഞെക്കണ്ട, ഇതിൽ ഞെക്കണ്ട, അങ്ങനെ പിടിച്ച് അതിനെ പുറത്തെടുത്തിട്ട് വിടാൻ നോക്കാം.
കൈ കുത്തുവേ. അത് തിരിഞ്ഞു വരുമ്പോ പൊക്കോളൂ.
ആ ആ അതാ ഇറങ്ങി ഇറങ്ങി.
ആ, തിരിഞ്ഞു വരുമ്പോ പൊക്കോളൂ. ആ,
അതാ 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 കണ്ടായിരുന്നോ? ഇടയ്ക്ക് പ്രസ് ചെയ്തിട്ട് കട്ടായി പോയോ എന്ന് സംശയം. പറത്തി വിട്ടപ്പം പുറത്തിറങ്ങി, തന്നെ പുറത്തിറങ്ങി പറന്നുപോയി. രാത്രിക്കാണ് ഇര പിടിക്കുന്നത്. എലിയാണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം. പിന്നെ നമ്മുടെ lovebirds ഇല്ലേ, ലവ് ബേർഡ്സിൻ്റെ കൂടിൻ്റെ മുകളിൽ ഇവൻ പല പ്രാവശ്യം വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പക്ഷെ നന്നായിട്ട് സെക്യൂർ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവനും പിന്നെ പ്രാപ്പിടി എന്ന് പറയുന്ന എറിയൻ, ചെങ്ങാലി എറിയൻ, അവർ രണ്ടുപേരും ലവ് ബേർഡ്സിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂട്ടിൽ നിന്ന് ഒരെണ്ണത്തിനെ പോലും ഇതുവരെ പോയിട്ടില്ല. പക്ഷേ നിങ്ങളിൽ പലരുടെയും ബേർഡ്സിനെ പോയിട്ടുണ്ട് എന്ന് നമുക്ക് കമൻറ്റിലൂടെയൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് കുറച്ച് കർണാടക ഫോറസ്റ്റിനോട് ചേർന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ സുഖമായിട്ട് ഫോറസ്റ്റിൽ എവിടെയെങ്കിലും പോയി ജീവിച്ചോളും. നമ്മൾ ജനവാസ മേഖലയിൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ആൾതാമസമില്ലാത്ത വീട് അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് കൂട് കൂട്ടും. അങ്ങനെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം. ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇടാം. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ലൈവ്. നമുക്കിനി വീഡിയോകളിലൂടെ കാണാം. ബൈ.
ഇത്ര പേരുണ്ടായിരുന്നില്ല.
കട്ട് ചെയ്തേക്കാം അല്ലേ?